സമാധാന രാജാവിൻ്റെ വരവിന് വേണ്ടി വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ നമുക്കൊരുങ്ങാം. ക്രിസ്തുവിൽ പ്രിയരെ, ആഗമനകാലം ഒന്നാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ എല്ലാവരെയും തൻ്റെ രാജ്യത്തിലേക്ക് സ്വീകരിക്കുന്ന മെസ്സികായുഗത്തിൻ്റെ സവിശേഷതകളാണ് വർണ്ണിക്കുന്നത്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായനയിൽ എല്ലാവരെയും ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് മെസ്സിഹായുഗത്തിൻ്റെ പ്രത്യേകതയെന്ന് നാം മനസ്സിലാക്കുന്നു. ഒന്നാമതായി ദൈവത്തിൻ്റെ സിംഹാസനമായ സിയോനിൻ്റെ പ്രഥമ സ്ഥാനം ഏശയ്യാ അടിവരയിടുന്നു. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 17-ാം വാക്യത്തിലും സങ്കീർത്തനം 2-ാം അധ്യായം 6-ാം വാക്യത്തിലും സങ്കീർത്തനം 110-ാം അധ്യായം 2-ാം വാക്യത്തിലുമൊക്കെ സിയോൻ്റെ പ്രഥമ സ്ഥാനത്തെപ്പറ്റി വിളിച്ചു പറയുന്നുണ്ട്. എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാനാണ് എൻ്റെ രാജാവിനെ വാഴിച്ചതെന്നത് സങ്കീർത്തനങ്ങൾ 2:6 നമ്മൾ വായിക്കുന്നു. രണ്ടാമതായി സത്യവിശ്വാസത്തിൻ്റെ വ്യാപനം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയല്ല, ധാർമ്മിക സ്വാധീനത്തിലൂടെയാണെന്ന് അവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമതായി ആയുധം കൊണ്ടല്ല, കർത്താവിൻ്റെ വചനം കൊണ്ടാണ് അവിടുന്ന് തൻ്റെ ജനത്തെ നയിക്കുന്നത്. നാലാമതായി ആഗോള സമാധാനത്തിൻ്റെ വാഗ്ദാനവും അവിടുന്ന് നൽകുന്നു. രണ്ട് പ്രധാനപ്പെട്ട വാഗ്മയ ചിത്രങ്ങളാണ് ഏശയ്യാ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നാമതായി യുദ്ധത്തിൻ്റെ ഒരു ചിത്രവും രണ്ടാമതായി കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട ഒരു ചിത്രവും. യുദ്ധം അശാന്തിയും അസമാധാനവും നാശനഷ്ടങ്ങളും വരുത്തുന്നുവെങ്കിൽ കാർഷിക വൃത്തിയിലൂടെ സംലഭ്യമാകുന്ന ഫലദായകത്വവും സമ്പൽ സമൃദ്ധിയുമൊക്കെയാണ് ആയുധങ്ങൾ കൃഷിപ്പണിക്കുള്ള ആയുധങ്ങളായി മാറുമെന്നുള്ള വാഗ്മയ ചിത്രത്തിലൂടെ പ്രവാചകൻ വിളിച്ചു പറയുന്നത്. സമാധാന രാജാവായ യേശുവിൻ്റെ വരവിലൂടെ സംഭവിക്കുന്ന ഈ ഒരു ടോട്ടൽ ട്രാൻസ്ഫോർമേഷൻ സ്വന്തമാക്കാൻ നമുക്കെന്താണ് ആവശ്യമെന്ന് സുവിശേഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശതാധിപന്റെ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ ക്രിസ്തു നൽകുന്ന സമാധാനവും സന്തോഷവും സ്വന്തമാക്കാൻ വിശ്വസിക്കുന്ന ആർക്കും സാധിക്കുമെന്ന് സുവിശേഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തത്വചിന്തകനായ ബ്ലെയ്സ് പാസ്കലിൻ്റെ അഭിപ്രായത്തിൽ തന്നിൽ വിശ്വസിക്കുന്നവരിൽ യുഗാന്ത്യത്തോളം ഗത്സമനിയിൽ വേദനിക്കുന്ന അവിടുത്തെ തന്നെയാണ് യേശു കാണുന്നത്. അതുകൊണ്ട് അവിടുന്നിൽ വിശ്വസിക്കുക എന്നത് തന്നെയാണ് അവിടുത്തെ സമാധാനം സ്വന്തമാക്കുവാനുള്ള ഏക മാർഗമെന്നത്. ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്ന ഈ ആഗമനകാലത്തിൽ ശതാധിപനെ പോലെ നമുക്കും ക്രിസ്തുവിനെ പ്രത്യാശാപൂർവം സമീപിക്കാം. പത്രോസ് അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ക്രിസ്തുവിനെ പ്രത്യാശാപൂർവം സമീപിക്കുകയും അവിടുത്തെ മുമ്പിൽ തൻ്റെ വിശ്വാസം അചഞ്ചലമായി പ്രഖ്യാപിക്കുകയും ചെയ്ത ശതാധിപൻ്റെ പ്രാർത്ഥന നമ്മുടെയും പ്രാർത്ഥനയാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ ഹൃദയ ഭവനങ്ങളെ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ യോഗ്യമായ വാസഗേഹങ്ങളായി നമുക്കൊരുക്കാം. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവിന് ഹൃദയത്തിൽ പിറക്കുവാൻ ഒരിടം ഒരുക്കുവാൻ സമാധാന രാജാവായ അവിടുന്ന് നമ്മുടെ ഹൃദയങ്ങൾ സമാധാനം കൊണ്ട് നിറയ്ക്കുവാൻ പ്രത്യാശാപൂർവ്വം നമുക്ക് അവിടത്തിലേക്ക് മുഖം തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.